പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവും അതുപോലെ തന്നെ അവർണികയും ചേർന്ന് നടത്തിയ ചതിയെപ്പറ്റി വീട്ടിലുള്ള എല്ലാവരോടും തുറന്നു പറയുന്ന അവർണികയുടെ ഭർത്താവ് ഇനി ഇവൾക്കൊരു തിരിച്ചടി താൻ കൊടുക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യം താൻ തകർക്കാൻ പോകുന്നത് ഗീതുവിനെയും അതുപോലെ തന്നെ ഗോവിന്ദിനെയുമാണ് എന്ന് അറിയിക്കുന്ന കിഷോർ അതിനുശേഷമാണ് നിന്നെ തേടി വരിക എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അതൊന്നും കാര്യമായി എടുക്കാൻ തയ്യാറാകാത്ത അവർണിക നീ പോയി നിന്റെ കാര്യം നോക്കാൻ പറയുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ നിന്ന് അപമാനിതനായി ഇറങ്ങിപ്പോകുന്ന കിഷോർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ അത്ര നിസാരമായി കാണാനും സാധിക്കുകയില്ല എന്ന് കിഷോർ പറയുന്നു. തനിക്ക് ഇപ്പോൾ പൈസയും അതുപോലെ തന്നെ ആൾബലവുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം അതുണ്ടാക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടി താൻ പലരുടെയും കാലു പിടിക്കുന്നതിനും ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ആദ്യം തന്നെ രാധികയെയും അതുപോലെ തന്നെ വരുണിനെയുമാണ് ചെന്ന് കാണേണ്ടത്. കാരണം അവർക്കാണ് ഇപ്പോൾ തന്നെ സഹായിക്കാൻ സാധിക്കുക എന്ന് അമ്മയോട് പറയുകയും ഒരു തവണ ഞാൻ അവരെ കൊണ്ട് കാലു പിടിപ്പിച്ചതാണ് എന്നും അതിൻ്റെ പക അവരുടെ മനസ്സിൽ കാണുമെന്ന് ഉറപ്പിച്ചു പറയുന്ന കിഷോർ പക്ഷേ അവരുടെ കാലു പിടിച്ചിട്ടാണെങ്കിലും ഇപ്രാവശ്യം കാര്യങ്ങൾ താൻ നടത്തിയെടുക്കും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്ത് അവിടെ നിന്ന വരുണിനെയും രാധികയെയും കാണുന്നതിനായി ചെന്നിരിക്കുകയാണ്. ഇതോടെ വരുണും രാധികയും കിഷോറിനെ പരിഹസിക്കുന്നു. പരിഹാസമെല്ലാം കേട്ടു നിൽക്കുന്ന കിഷോർ താൻ മാപ്പ് പറയാനും എന്തു വേണമെങ്കിലും ചെയ്യാനും തയ്യാറാണ് എന്ന് പറയുകയും പക്ഷേ തനിക്കൊരു ലക്ഷ്യമുണ്ട്, ഗീതുവിനെയും ഗോവിന്ദിനെയും തകർക്കുക. അതിനായി താൻ നിങ്ങളുടെ സഹായം തേടിയാണ് വന്നിരിക്കുന്നത്. തനിക്കിനി ഒരു മടങ്ങിപ്പോക്കില്ല. താൻ രണ്ടും കൽപ്പിച്ചാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. തന്നെ സഹായിക്കാമെങ്കിൽ ഞാൻ കൂടെ നിൽക്കാമെന്നും തൻ്റെ ഭാഗത്ത് നിന്ന് ഇനി യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് അവനെ വിശ്വസിക്കണമോ എന്നുള്ള ചോദ്യം വരുണിൻ്റെയും അതുപോലെ തന്നെ രാധികയുടെയും മനസ്സിൽ ബാക്കിയാകുന്നു. ഇതോടെ തൽക്കാലത്തേക്ക് നീ മാപ്പൊന്നും പറയണ്ട എന്ന് വ്യക്തമാക്കുന്ന വരുണും രാധികയും സഹായിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കിഷോർ പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകുന്നു. ഇതിനിടയിൽ ഗീതുവിനെയും ഗോവിന്ദിനെയും ചെന്ന് കാണുന്ന അവർണിക കിഷോറിൻ്റെ ഭീഷണിയെ പറ്റി പറഞ്ഞതിനെ തുടർന്ന് അതൊന്നും ആലോചിച്ച് ഇപ്പോൾ വിഷമിക്കാൻ സമയമില്ല എന്ന് വ്യക്തമാക്കുന്ന ഗീതു നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്നും അവനൊന്നും നമുക്ക് ഒരു പ്രശ്നമായി വരികയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.